Johngiri Vlogs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് മാഞ്ഞാലി ബിരിയാണിയാണ്.
ആ വീഡിയോയിലേക്ക്
നമുക്ക് പോവാം.
അതിനാവശ്യമായി ഞാനിവിടെ 2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർക്കുന്നുണ്ട്. അതിലേക്ക് അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂണോളം ലെമൺ ജ്യൂസ് ചേർക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നമ്മൾ കൈ കൊണ്ട് നല്ലത് ഉണക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മൾ കൈ കൊണ്ട് തന്നെ നല്ലത് ഉണക്ക് അതൊന്ന് മസാല എല്ലായിടത്തും ഒന്ന് യോജിപ്പിച്ചെടുക്കണം. മാക്സിമം നമ്മളൊരു മണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. അതിന് ശേഷമേ നമ്മളത് കറി ഉണ്ടാക്കാൻ പാടുള്ളൂ. ഇനി നമുക്കതൊന്ന് മാറ്റി വെക്കാം. ഇപ്പോൾ 1 മണിക്കൂറായിട്ടുണ്ട്. ഞാനൊരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മാറ്റി വെച്ചിരുന്ന ചിക്കൻ പീസുകളെല്ലാം നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ചിക്കനെല്ലാം നമുക്ക് നല്ലതുപോണക്കൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതീയിലിട്ട് നല്ലതുപോണക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ കളറെല്ലാം ഒന്ന് ചേഞ്ച് ആവുന്നിടം വരെ നമുക്കൊന്ന് നല്ലതുപോണക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ തന്നെ അതിൻ്റെ കളറൊക്കെ നല്ലതുപോണക്ക് ചേഞ്ചായി വന്നിട്ടുണ്ട്. ചേഞ്ചായി കഴിയുമ്പോഴത്തേക്കും നമ്മളതിലേക്ക് 1 ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ചിക്കൻ വേവാൻ വേണ്ടി 1 ഗ്ലാസ് വെള്ളം മാത്രമേ ഇതിനകത്ത് ചേർക്കുന്നുള്ളൂ. ആ 1 ഗ്ലാസ് വെള്ളം കൂടെ അതിലേക്ക് ചേർത്തതിന് ശേഷം നമുക്കിത് ഒരു 10-15 മിനിറ്റ് നല്ലതുപോണക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ 10-15 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കനെല്ലാം നല്ലതുപോണക്ക് വെന്തിട്ടുണ്ട്. വെന്ത ചിക്കനെല്ലാം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മളെ എല്ലാ ചിക്കൻ പീസുകളും നമ്മളതിലേക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ആ ചിക്കനെല്ലാം ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഗ്രേവി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് മസാല തയ്യാറാക്കുമ്പോൾ അതിനകത്ത് ചേർക്കാനുള്ളതാണ്. ഇതെല്ലാം മാറ്റിയതിന് ശേഷം നമുക്കിതേ പാൻ തന്നെ അടുപ്പിലേക്ക് വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ചിക്കൻ പീസുകളെല്ലാം ഒന്ന് ഇട്ട് മൊരിച്ചെടുക്കാം. അതെല്ലാം നല്ലതുപോണക്കൊന്ന് മൊരിച്ച് തിരിച്ച് മറിച്ച് വിട്ട് നമുക്കൊന്ന് മൊരിഞ്ഞ് വരുന്നിടം വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാ പീസുകളും ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒന്ന് നല്ലതുപോണക്കൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ഒരു 5 സവാള ചെറുകാനം കുറച്ച് നേരിയതായിട്ട് അരിഞ്ഞത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോണക്ക് ആ സവാളയൊന്ന് നല്ലതുപോണക്കൊന്ന് വഴറ്റിയെടുക്കാം. ആ നല്ലതുപോണക്കൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും നല്ലത് കണക്കൊന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ ആ ചിക്കൻ പൊരിച്ച എണ്ണയ്ക്കകത്ത് തന്നെയാണ് ഈ സവാള വറുത്തെടുക്കുന്നത്. അത് നല്ലതുകണക്കൊന്ന് വഴന്ന് വന്നപ്പോഴത്തേക്കും നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്ത് അതിലേക്ക് ചേർക്കുന്നുണ്ട്. അതും കൂടി നമുക്ക് നല്ലതുകണക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇത് കൂട്ട് അത് നല്ലതുകണക്കൊന്ന് വഴന്ന് വരട്ടെ. ഇനി ഒരു 4 പച്ചമുളക് ചെറുതായി വട്ടത്തിലരിഞ്ഞത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് നല്ലതുകണക്ക് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 2 ടേബിൾ സ്പൂണോളം അതിനകത്തോട്ട് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പറ്റിയില്ലെങ്കിൽ നിങ്ങളത് ചതച്ചായാലും ചേർത്താൽ മതി. ഞാനിവിടെ മിക്സിയുടെ ചെറിയ ജാറിനകത്തിട്ടാണ് ഇതൊന്ന് അരച്ചെടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്തതിന് ശേഷം നമുക്കത് നല്ലതുകണക്കൊന്ന് വഴറ്റിയെടുക്കാം. നല്ലതുകണക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊരു 3 തക്കാളി നീളത്തിലരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം അത് നമുക്ക് നല്ലതുകണക്കൊന്ന് ഇളക്കിയൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് 5 മിനിറ്റ് ഒന്ന് നല്ലതുകണക്കൊന്ന് വേവിച്ചെടുക്കണം. ഇതിൻ്റെ തക്കാളിയും സവാളയെല്ലാം ഒന്ന് വെന്തുടഞ്ഞ് നമുക്ക് കിട്ടണം. ഇപ്പോൾ നമുക്കതെല്ലാം ഒന്ന് വെന്തുടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് പോണക്ക് ഇരിക്കണം. നമ്മുടെ ഈ കറി വെക്കുമ്പോൾ, ഈ ചിക്കൻ കറി വെക്കുമ്പോൾ, മാഞ്ഞാലി ബിരിയാണിക്കുള്ള ചിക്കൻ കറി വെക്കുമ്പോൾ നമുക്ക് ഈ തക്കാളിയെല്ലാം ഇതേ പോണക്കൊന്ന് വെന്തുടഞ്ഞ് കിട്ടണം. ഇനി അതിലേക്ക് 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 3 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് വീണ്ടും അത് നല്ലതുപോണക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ ആ പച്ചമണം, പൊടിയുടെയൊക്കെ ആ ഒരു പച്ചമണമുണ്ട്, അതൊക്കെ ഒന്ന് മാറി കിട്ടുന്നിടം വരെ ഒന്ന് നല്ലതുപോണക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊന്ന് നല്ലതുപോണക്ക് മൂത്ത് വരുമ്പോഴത്തേക്കും നേരത്തെ നമ്മളിവിടെ ചിക്കൻ വേവിക്കാൻ വേണ്ടി വെച്ചിരുന്ന ആ ഗ്രേവി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചിക്കൻ ഇവിടെ വേവാൻ വേണ്ടി നമ്മൾ ഈ ഗ്രേവി മാത്രമേ ചേർക്കുന്നുള്ളൂ. പ്രത്യേകിച്ച് വെള്ളമൊന്നും നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല. അത് നല്ലതുപോണക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. നല്ലതുപോണക്കൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും 1/2 ടേബിൾ സ്പൂൺ നാരങ്ങ നീരും കൂടെ ചേർക്കുന്നുണ്ട്. നാരങ്ങ നീരും കൂടെ ചേർത്തതിന് ശേഷം നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കാം. നല്ലോണക്കൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മളതിലേക്ക് പാകത്തിന് ഉപ്പ് നോക്കിയതിന് ശേഷം ഉപ്പ് കുറച്ച് ചേർക്കുന്നുണ്ട്. ഉപ്പും കൂടി നമുക്കതിലേക്ക് ചേർത്തതിന് ശേഷം നമ്മുടെ ചിക്കൻ ഗ്രേവി ഒന്ന് നല്ലതുപോണക്കൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മളവിടെ വറുത്ത് കോരി വെച്ചിരുന്ന ചിക്കൻ പീസുകൾ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം.
മുഴുവൻ ചിക്കൻ പീസുകളും നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ നമ്മുടെ ചിക്കന് നല്ലൊരു ഫ്ലേവർ വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഗരം മസാലപ്പൊടി അര ടേബിൾ സ്പൂണോളം ചേർക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വേറെ മസാല, ചിക്കൻ മസാലകളോ ഒന്നും ചേർക്കുന്നില്ല. നമ്മളിവിടെ ഈ ഗരം മസാല പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. ഗരം മസാല പൊടിയും കൂടെ ചേർത്തതിന് ശേഷം നമ്മുടെ ചിക്കൻ ഇവിടെ അടച്ച് വെച്ചൊന്ന് വേവിക്കാം. ഇപ്പോൾ തന്നെ നമ്മുടെ ചിക്കനൊക്കെ വെന്ത് നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. മല്ലിയിലയും കൂടെ നമുക്ക്, മല്ലിയില ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ മല്ലിയില ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഉണ്ടായതുകൊണ്ട് ഞാൻ മല്ലിയില ഇട്ടെന്നേ ഉള്ളൂ. മല്ലിയിലയും കൂടെ ചേർത്തതിന് ശേഷം 2 ടേബിൾ സ്പൂണോളം നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആ നെയ്യിൻ്റെ മണവും ആ മസാലയുടെ മണവും എല്ലാം നല്ല സൂപ്പർ മണമാണ്. നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് റൈസ് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് 2 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഒരു സവാള വെറും കനം കുറച്ചരിഞ്ഞതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ചോറിനൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയാണ്. ചോറ് വെന്ത് കഴിയുമ്പം നമുക്കത് നല്ലതുപോണക്കൊന്ന് ബ്രൗൺ കളറാക്കി മൊരിച്ചെടുക്കാം. ഇപ്പോൾ നമുക്കിവിടെ നല്ലതുപോണക്ക് ബ്രൗൺ കളറായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി അതെല്ലാം ഒന്ന് കോരി മാറ്റി വെക്കാം. ഇനി നമുക്കതേ പാനിൽ തന്നെ കാഷ്യൂനട്ടും കൂടി ഇട്ട് കൊടുക്കാം. കാഷ്യൂനട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ഒരു പിടി കിസ്മിസും കൂടി ഇട്ട് കൊടുക്കാം. കിസ്മിസും കൂടെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കതൊന്ന് മൂപ്പിച്ചൊന്ന് എടുത്തതിന് ശേഷം അത് നമുക്കൊന്ന് കോരി മാറ്റി വെക്കാം. ഇനി നമ്മളിവിടെ റൈസ് ഉണ്ടാക്കാൻ പോകുന്നത്, നമ്മളത് ചോറ് ഊറ്റിയെടുക്കുകയാണ്. ഒരു 1.5 കിലോയോളം ഉണ്ട്. അതുകൊണ്ട് അത് വെക്കാനുള്ള വലിയ പാനില്ലാത്തത് കൊണ്ടാണ് നമ്മൾ അത് ഊറ്റിയെടുക്കുന്നത്. അതിനുവേണ്ടി ഒരു ബേ ലീഫ് എടുത്തിട്ടുണ്ട്, 4-5 കറുകപ്പട്ട എടുത്തിട്ടുണ്ട് ചെറുതായി പൊടിച്ചത്. ഇനി 4 തക്കോലം എടുത്തിട്ടുണ്ട്, 5 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, 6 ഏലക്ക ചെറുതായിട്ട് പൊടിച്ചതെടുത്തിട്ടുണ്ട്, ഒന്ന് പൊട്ടിച്ചിട്ടത്. അതും കൂടെ ചേർത്തതിന് ശേഷം അത് നമുക്ക് നല്ലതുകണക്കൊന്ന് മൂപ്പിച്ച് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഒരു 4-5 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർക്കുന്നുണ്ട്. ഈ റൈസിനൊരു രുചിയൊക്കെ വരാൻ വേണ്ടിയാണ് നമ്മൾ വരാൻ വേണ്ടിയാണ് നമ്മൾ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നത്. ഇനി 1 ടേബിൾ സ്പൂണോളം പെരിഞ്ചീരകവും കൂടി ചേർക്കുന്നുണ്ട്. പെരിഞ്ചീരകവും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിത് നല്ലതുപോണക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് കലത്തി വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലോണമൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന ഗ്രാമ്പു, കറുകപ്പട്ട ഇതെല്ലാം കൂടി നമുക്കതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം. റൈസ് വേവാനുള്ള ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം 1/2 ടേബിൾ സ്പൂണോളം നാരങ്ങ നീരും കൂടി ചേർക്കുന്നുണ്ട്. റൈസ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഇനി കഴുകി കുതിർത്ത് വെച്ചിരിക്കുന്ന റൈസ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. റൈസ് എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ പകുതി വേവോളം ആയിട്ടുണ്ട്. പകുതി വേവോളം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കതിലേക്ക് ഒരു ക്യാരറ്റ് നല്ലതുകണക്ക് സ്ലൈസ് ചെയ്തെടുത്തിരിക്കുന്നത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തതിന് ശേഷം നമ്മുടെ ചോറ് ഇവിടെ പാകമായിട്ടുണ്ട്. നല്ലതുകണക്ക് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു ഊറ്റിയെടുത്തതിന് ശേഷം നമുക്കതൊരു ഉരുളിയിലേക്ക് കുറച്ച് നെയ്യൊന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ചോറിങ്ങനെ ഇട്ട് കൊടുക്കാം. ചോറിട്ടതിന് ശേഷം നമുക്കതിലേക്ക് കാഷ്യൂനട്ടും കിസ്മിസും കൂടെ ഒന്ന് വിതറി കൊടുക്കാം. അതും കൂടി ഒന്ന് വിതറിയതിന് ശേഷം അതിൻ്റെ പുറത്ത് നമുക്ക് പാലും ചൂട് പാലിനകത്ത് മഞ്ഞൾപ്പൊടി കലക്കി വെച്ചിരിക്കുന്നതും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ നമുക്കിങ്ങനെ ഒന്ന് ചെറുതായിട്ടിങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് നെയ്യും കൂടി അതിലേക്ക് ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചതിന് ശേഷം നമുക്ക് വീണ്ടും ഒരു പൈനാപ്പിളിൻ്റെ എസെൻസും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് പൈനാപ്പിൾ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എസെൻസാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഈ എസെൻസും കൂടെ ചേർത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാള അതിലോട്ട് കുറച്ച് ഇട്ട് കൊടുക്കുക. ഇത് പോണക്ക് നമുക്ക് എല്ലാം റെഡിയാക്കി എടുക്കാം. ഇനി റൈസെല്ലാം നമുക്കൊന്ന് വീഡിയോസിന് വേണ്ടി ഒന്ന് അലങ്കരിച്ചെടുക്കാം. അതിന് വേണ്ടി കുറച്ച് സവാള അതിലേക്ക് ഇട്ട് കൊടുക്കാം. മൂപ്പിച്ച സവാള ഇട്ട് കൊടുത്തതിന് ശേഷം കിസ്മിസും കാഷ്യൂനട്ടും ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടതിന് ശേഷം ഇനി നമ്മുടെ റൈസ് അതിലേക്ക് ആ ബൗളിലേക്ക് വെച്ച് നല്ലതുകണക്കൊന്ന് അമുക്കി വെച്ചതിന് ശേഷം ഒരു പാത്രമെടുത്ത് അതിലേക്ക് ഇങ്ങനെ കമത്തി വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് നമ്മൾ റൈസെല്ലാം അതിലേക്കിങ്ങനെ നല്ലോണക്കിങ്ങനെ ഇട്ട് കൊടുത്ത് നല്ലോണക്കൊന്ന് അമുക്കി വെച്ച് കൊടുക്കണം. അമുക്കി വെച്ച് കൊടുത്തിട്ട് നമുക്കൊരു നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അത് ഒരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. ഇത് കണക്ക് നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. നമ്മുടെ മാഞ്ഞാലി ബിരിയാണി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. രുചികരമായ മാഞ്ഞാലി ബിരിയാണിയാണ്. നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയും വീണ്ടും കാണുന്നിടം വരെ, പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ബൈ.